മക്കബായരുടെ പുസ്തകം ഒന്നാം അധ്യായം. മഹാനായ അലക്സാണ്ടർ. ഫിലിപ്പിൻ്റെ പുത്രനും മക്കദോനിയക്കാരനുമായ അലക്സാണ്ടർ കീത്തി ദേശത്ത് നിന്ന് വന്ന് പേർഷ്യക്കാരുടെയും മേദിയക്കാരുടെയും രാജാവായ ദാരിയൂസിനെ കീഴടക്കി ഭരണമേറ്റെടുത്തു. അതിന് മുൻപ് പുത്രനെ മുൻപ് തന്നെ അവൻ ഗ്രീസിൻ്റെ രാജാവായിരുന്നു. അവൻ നിരവധി യുദ്ധത്തിൽ യുദ്ധങ്ങൾ ചെയ്തു, കോട്ടകൾ പിടിച്ചടക്കി, രാജാക്കന്മാരെ വധിച്ചു. ഭൂമിയുടെ അതിർത്തികൾ വരെ അവൻ മുന്നേറി അസംഖ്യം രാജ്യങ്ങൾ കൊള്ളയടിച്ചു. ലോകം മുഴുവൻ തനിക്ക് അധീനമായപ്പോൾ അവൻ അഹങ്കാര അഹങ്കാര അവൻ മത്തനായി. സുശക്തമായ സൈന്യത്തെ ശേഖരിച്ച് അവൻ രാജ്യങ്ങളുടെയും ജനതകളുടെയും നാടുവാഴികളുടെയും മേൽ ആധിപത്യം സ്ഥാപിച്ചു. അവൻ അന്ന് സാമന്തരായി. അങ്ങനെയിരിക്കെ അവൻ രോഗബാധിതനായി മരണമാസന്നമായെന്നവൻ മനസ്സിലാക്കി. ചെറുപ്പം മുതലേ തൻ്റെ പാർശ്വവർത്തികളായിരുന്ന സമുന്നതരായ സേനാനാഥന്മാരെ വിളിച്ചു വരുത്തി അവർക്ക് താൻ മരിക്കും മുമ്പ് അവൻ രാജ്യം വിഭജിച്ചു കൊടുത്തു. പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിന് ശേഷം അലക്സാണ്ടർ മരണമടഞ്ഞു. സേനാധിപന്മാർ താന്താങ്ങളുടെ പ്രദേശങ്ങളിൽ ഭരണം തുടങ്ങി. അലക്സാണ്ടറുടെ മരണശേഷം അവൻ സ്വയം കിരീടം ധരിച്ചു രാജാക്കന്മാരായി. അനേക വർഷത്തേക്ക് അവരുടെ പുത്രന്മാരും ആ രീതി തുടർന്നു. അവർ മൂലം ഭൂമിയിൽ ദുരിതങ്ങൾ പെരുകി. അന്തിയോക്കസ് എപ്പിഫാനസ്. അവരുടെ വംശത്തിൽപ്പെട്ട അന്തിയോക്കസ് രാജാവിൻ്റെ പുത്രനായി തിന്മയുടെ ദേവനായ അന്തിയോക്കസ് എപ്പിഫാനസ് ജനിച്ചു. ഗ്രീക്ക് സാമ്രാജ്യം സ്ഥാപിതമായതിൻ്റെ മുപ്പത്തി നൂറ്റി മുപ്പത്തി ഏഴാം വർഷം ഭരണമേൽക്കുന്നതിന് മുമ്പ് അവൻ റോമിൽ തടവുകാരനായിരുന്നു. അക്കാലത്ത് നിയമനിഷേധകരായ ചിലർ മുന്നോട്ട് ചെന്ന് ഇസ്രായേലിൽ അനേകം പേരെ വഴിതെറ്റിക്കും വിധം പറഞ്ഞു, ചുറ്റുമുള്ള വിജാതീയരുമായി നമുക്ക് ഉടമ്പടി ചെയ്യാം. കാരണം അവരിൽ നിന്ന് പിരിഞ്ഞ പിരിഞ്ഞതിൽ പിന്നെ വളരെയേറെ അനർത്ഥങ്ങൾ നമുക്ക് വന്നിരിക്കുന്നു. ഈ നിർദ്ദേശം അവർക്ക് ഇഷ്ടപ്പെട്ടു. കുറേ നാളുകൾ താല്പര്യപൂർവ്വം രാജാവിൻ്റെ അടുക്കലെത്തി. വിജാതീയരുടെ ആചാരങ്ങളെ അനുഷ്ഠിക്കുവാൻ അവൻ അവർക്ക് അനുവാദം നൽകി. അവർ ജെറുസലേമിൽ വിജാതീയ രീതിയിലുള്ള ഒരു കായികാഭ്യാസ കളരി സ്ഥാപിച്ചു. പരിച്ഛേദനത്തിൻ്റെ അടയാളങ്ങൾ അവർ മായ്ച്ചു കളഞ്ഞു. വിശുദ്ധ ഉടമ്പടി പരിത്യജിച്ചു. വിജാതീയന്മാരോട് ചേർന്ന് ദുഷ്കൃത്യങ്ങളിൽ മുഴുകുകയും ചെയ്തു. തൻ്റെ രാജ്യം തൻ്റെ കൈകളിൽ ഭദ്രമായി എന്ന് കണ്ട ഈജിപ്തിൻ്റെ കൂടി രാജാവാകുവാൻ അന്തിയോക്കസ് തീരുമാനിച്ചു. ഈ രാജ്യങ്ങളുടെ അധിപനാകുവാനായിരുന്നു അവൻ്റെ മോഹം.
രഥങ്ങളും ആനകളും കുതിരപ്പടയാളങ്ങളും വലിയൊരു കപ്പൽപ്പടയും അടങ്ങിയ സുശക്തമായ സൈന്യത്തോടെ അവൻ ഈജിപ്തിനെ ആക്രമിച്ചു. ഈജിപ്ത് രാജാവായ ടോളമിയുമായി അവൻ ഏറ്റുമുട്ടി. ടോളമി പിന്തിരിഞ്ഞോടി. വളരെ പേർ മുറിവേറ്റു വീണു. ഈജിപ്തിലെ സുരക്ഷിത നഗരങ്ങൾ അവൻ കീഴടക്കി. ഈജിപ്ത് ദേശം കൊള്ളയടിച്ചു. നൂറ്റി നാൽപ്പത്തി മൂന്നാം ആണ്ടിൽ ഈജിപ്ത് കീഴടക്കിയതിനു ശേഷം അന്തിയോക്കസ് മടങ്ങി. ഇസ്രായേലിനെതിരെ ശക്തമായൊരു സൈന്യവുമായി പുറപ്പെട്ട് അവൻ ജെറുസലേമിലെത്തി. അവൻ ഔദ്ധത്യത്തോടെ വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് സുവർണ ബലിപീഠങ്ങളും വിളക്കുകാലുകളും അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഉപകരണങ്ങളും കൈവശമാക്കി. തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശയും പാനീയബലിക്കുള്ള ചഷകങ്ങളും കോപ്പയും സുവർണ ധൂപ കലശവും തിരശീലകളും കിരീടങ്ങളും ദേവാലയ പൂമുഖത്തെ കമാനവിതാനങ്ങളും എല്ലാം അവൻ കൊള്ളയടിച്ചു. അവിടെ ഉണ്ടായിരുന്ന വെള്ളിയും സ്വർണവും വിലപിടിച്ച വസ്ത്ര പാത്രങ്ങളും കൈവശപ്പെടുത്തി. ഒളിച്ചു വച്ചിരുന്ന നിധികളിൽ കണ്ടെത്തിയതെല്ലാം അവൻ കൈക്കലാക്കി. അവയും കൊണ്ട് അവൻ സ്വദേശത്തേക്ക് മടങ്ങി. അവൻ ഏറെ രക്തം ചൊരിഞ്ഞു. അവൻ്റെ സംസാരത്തിൽ അഹങ്കാരം മുറ്റിനിന്നു. ഇസ്രായേൽ സമൂഹങ്ങളെല്ലാം തീവ്ര ദുഃഖത്തിലാണ്ടു. ഭരണാധിപന്മാരിലും പ്രമാണികളിലും നിന്ന് ദീനരോദനമുയർന്നു. യുവതീയുവാക്കന്മാർ തളർന്ന് അവശനായി. സ്ത്രീകളുടെ സൗന്ദര്യത്തിന് മങ്ങലേറ്റു. മണവാളൻ വിലപിച്ചു. മണവറയിൽ മണവാട്ടി പ്രലപിച്ചു. ദേശം പോലും അതിലെ നിവാസികളിലെ വിറപൂണ്ട്. യാക്കോബിൻ്റെ ഭവനം ലജ്ജാകൃതമായി. മതമർദ്ദനം. രണ്ട് വർഷങ്ങൾക്ക് ശേഷം രാജാവിന് കപ്പം പിരിവുകാരിൽ പ്രമുഖനുമായ ഒരുവനെ യൂദാ നഗരത്തിലേക്ക് അയച്ചു. വലിയൊരു സൈന്യവുമായി അവൻ ജെറുസലേമിലെത്തി. അവൻ പതിവായി അവരോട് സമാധാനത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചു. അവൻ അവരെ വിശ്വസിച്ചു. എന്നാൽ അവൻ പെട്ടെന്ന് നഗരം ആക്രമിച്ച് കനത്ത ആഘാതമേൽപ്പിക്കുകയും അനേകം ഇസ്രായേൽക്കാരെ നശിപ്പിക്കുകയും ചെയ്തു. അവൻ നഗരം കൊള്ളയടിച്ചു, അതിനെ അഗ്നിക്കിരയാക്കി. അതിലെ വീടുകളും നഗരഭിത്തിയും തകർന്നു. അവൻ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും തടവുകാരാക്കി കന്നുകാലികളെ കവർച്ച ചെയ്തു. ഉറപ്പുള്ള വലിയൊരു മതിലും ബലമേറിയ ഗോപുരവും പണിത് ദാവീദിൻ്റെ നഗരത്തെ അവൻ സുരക്ഷിതമാക്കി. അത് അവരുടെ സങ്കേതമായി തീർന്നു. ദുഷ്ടരും അധർമ്മികളുമായ ഒരു വിഭാഗം ആളുകളെ അവനവിടെ താമസിപ്പിച്ചു. അവർ അവിടെ നിലയുറപ്പിച്ചു. അവർ ആയുധങ്ങളും ഭക്ഷ്യപദാർത്ഥങ്ങളും ജെറുസലേമിൽ നിന്ന് ശേഖരിച്ച കവർച്ച വസ്തുക്കളും അവിടെ സംഭരിച്ചു. അങ്ങനെ അവനൊരു കെണിയായി. അത് വിശുദ്ധ സ്ഥലത്തെ ആക്രമിക്കുവാനുള്ള ഒളിസ്ഥലമായി മാറി. ഇസ്രായേലിനെ നിരന്തരം അലട്ടുന്ന ദുഷ്പ്രതിയോഗിയോടും വിശുദ്ധ സ്ഥലത്തിന് ചുറ്റും അവൻ നിഷ്കളങ്ക രക്തം ചിന്തി വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുക പോലും ചെയ്തു. ജെറുസലേം നിവാസികൾ അവരെ ഭയന്ന് ഓടിപ്പോയി. അവർ വിദേശീയരുടെ വാസസ്ഥലമായി പരിണമിച്ചു. സ്വസന്താനങ്ങൾക്ക് അവൻ അന്യരായി. സ്വന്തം മക്കൾ അവനെ ഉപേക്ഷിച്ചു. അവളുടെ വിശുദ്ധ സ്ഥലം മരുഭൂമിക്ക് തുല്യം വിജനമായി. തിരുനാളുകൾ വിലാപദിനമായി മാറി. സാബത്തുകൾ പരിഹാസ വിഷയമായി. അവളുടെ കീർത്തി അപ അപമാനിക്കപ്പെട്ടു. അപകീർത്തി മുഴുവൻ മഹത്വത്തോടൊപ്പം അവളെ ചുറ്റി നിന്നു. അവളുടെ ഔന്നത്യം വിലാപത്തിന് വഴിമാറി. സ്വന്തം ആചാരങ്ങൾ ഉപേക്ഷിച്ച് എല്ലാവരും ഒരു ജനതയായി തീരണമെന്ന് രാജാവ് രാജ്യത്തെങ്ങും കൽപ്പന വിളമ്പുകയും ചെയ്തു. വിജാതീയരെ എല്ലാം രാജകൽപ്പന സ്വാഗതം ചെയ്തു. ഇസ്രായേലിൽ നിന്ന് പോലും വളരെ പേർ അവൻ്റെ ഹിതം സസന്തോഷം സ്വീകരിച്ചു. അവർ വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിക്കുകയും സാബത്ത് അശുദ്ധമാക്കുകയും ചെയ്തു. രാജാവ് ജെറുസലേമിലേക്കും യൂദാ നഗരിലേക്കും ദൂതന്മാർ വശം കത്തുകളയച്ചു. സ്വന്തം നാട്ടിൽ അന്യരായ ആചാരങ്ങൾ അനുഷ്ഠിക്കുവാൻ അവർ ആജ്ഞാപിച്ചു. വിശുദ്ധ സ്ഥലത്ത് ദഹനബലികളും പാനീയബലികളും ഇതരബലികളും അവർ നിരോധിച്ചു. സാബത്തുകളും തിരുനാളുകളും അശുദ്ധമാക്കണമെന്നും വിശുദ്ധ സ്ഥലങ്ങളും പുരോഹിതന്മാരെയും കളങ്കപ്പെടുത്തുവാനും വിഗ്രഹങ്ങൾക്ക് ബലിപീഠം പാത്രവും കാവുകളും നിർമ്മിക്കണമെന്നും പന്നികളെയും അശുദ്ധമൃഗങ്ങളെയും ബലിയർപ്പിക്കണമെന്നും അവൻ കൽപ്പിച്ചു. പരിച്ഛേദന നിരോധിച്ചു. അവർ നിയമം വിസ്മരിക്കുകയും ചട്ടങ്ങൾ വികലമാക്കുകയും ചെയ്യേണ്ടതിന് അവിശുദ്ധവും മലിനവുമായ എല്ലാ പ്രവൃത്തികളിലും ഏർപ്പെട്ട് തങ്ങളെ തന്നെ നികൃഷ്ടാചാരങ്ങളിൽ നിന്നും അവൻ നിർദ്ദേശിച്ചു. രാജ്യകൽപ്പന അനുസരിക്കേണ്ട ഏവനും മരിക്കണം. ഇങ്ങനെ അവർ രാജ്യ രാജ്യത്തെങ്ങും വിജ്ഞാനം ചെയ്തു. എല്ലാ ജനതകളുടെയും മേൽ പരിശോധകരെ നിയമിച്ചു. യൂദയായിലെ നഗരങ്ങൾ തവണ വെച്ച് ബലിയർപ്പിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. നിയമം ഉപേക്ഷിച്ച വളരെ പേർ അവനോട് ചേർന്ന് നാട്ടിലെങ്ങും തിന്മ പ്രവർത്തിച്ചു. ഇസ്രായേൽക്കാർ അഭയസ്ഥാനങ്ങളിൽ ഒളിക്കുന്നതിന് ഇരയാക്കി. നൂറ്റി നാൽപ്പത്തഞ്ചാം വർഷത്തിൽ കിസ്ലോവ് മാസം പതിനഞ്ചാം ദിവസം ദഹനബലിപീഠത്തിന്മേൽ അവൻ വിനാശത്തിൻ്റെ മ്ലേച്ഛവസ്തു പ്രതിഷ്ഠിച്ചു. ചുറ്റുമുള്ള യൂദാ നഗരങ്ങളിലും അവൻ ബലിപീഠങ്ങൾ നിർമ്മിച്ചു. വീടുകളുടെ വാതിൽപ്പടികളിലും തെരുവീഥികളിലും അവൻ ധൂപമർപ്പിച്ചു. കിട്ടിയ നിയമഗ്രന്ഥങ്ങൾ കീറി തീയിലിട്ടു. ഉടമ്പടി ഗ്രന്ഥം കൈവശം വയ്ക്കുകയോ നിയമത്തോട് കൂറുപുലർത്തുകയോ ചെയ്യുന്നവർ രാജശാസനപ്രകാരം മരണത്തിന് അർഹരായിത്തീർന്നു. നഗരങ്ങളിൽ ഇങ്ങനെ പിടിക്കപ്പെട്ട ഇസ്രായേൽക്കാരുടെ മേൽ അവൻ മാസം തോറും ശിക്ഷാവിധി നടപ്പിലാക്കി.
ദഹനബലിപീഠത്തിന് മുമ്പ് മുൻപായി സ്ഥാപിച്ച പീഠത്തിൻ്റെ മാംസത്തിൻ്റെ ഇരുപത്തെട്ടാം ദിവസം അവൻ ബലിയർപ്പിച്ചു. ദൂതന്മാരെ പരിച പുത്രന്മാരെ പരിച്ഛേദനം ചെയ്ത സ്ത്രീകളുടെ രാജകീയ കൽപ്പന പ്രകാരം വധിച്ചു. അവരുടെ കുടുംബാംഗങ്ങളും പരിച്ഛേദനം ചെയ്യപ്പെട്ടവരും വധിക്കപ്പെട്ടു. ശിശുക്കളുള്ള തള്ളമാരുടെ കഴുത്തിൽ തൂക്കയറിട്ടു. എങ്കിലും ഇസ്രായേൽ വളരെ പേർ അചഞ്ചലമായി നിന്നു. അശുദ്ധ ഭക്ഷണം കഴിക്കുകയില്ലെന്നവർ ദൃഢനിശ്ചയം ചെയ്തു. ഭക്ഷണത്താൽ മലിനമായി വരികയോ വിശുദ്ധ ഉടമ്പടി അശുദ്ധമാക്കുകയോ ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ അവർ സന്നദ്ധരായി. അവൻ മരണം വരിക്കുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ മേൽ അത്യുന്നതമായ ക്രോധം നിപതിച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.